ഏപ്രിൽ മാസത്തിൽ രണ്ട് പെൻഷൻ വാങ്ങാമെന്ന എല്ലാവരുടെയും മോഹങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഏപ്രിൽ മാസം വിഷുവിനോടനുബന്ധിച്ച് 1600 രൂപ പോലും ഇതുവരെ പൂർണ്ണമായി വിതരണം ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈസ്റ്ററിന് കുടിശ്ശികയായി കിട്ടാനുള്ള 1600 രൂപ വിതരണം ഏകദേശം നിലച്ച മട്ടാണ്. ഇനി അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. 1600 രൂപ വിഷുവിനോടനുബന്ധിച്ച് പൂർണ്ണമായും വിതരണം ചെയ്തിട്ടില്ല. കുറച്ചു പേർക്കും കൂടി 1600 രൂപ ഇനിയും കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം രണ്ട് പെൻഷൻ എന്നുള്ളത് ഒരിക്കലും ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഈസ്റ്ററിന് എന്തായാലും 1600 രൂപ നിങ്ങൾക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മാസം ഏപ്രിലിൽ 1600 രൂപ മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾ വരുന്ന സ്ഥിതിക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടാനുള്ള വേതനത്തെക്കുറിച്ചുള്ള യാതൊരു അറിയിപ്പും ഇതുവരെ വന്നില്ല. കേന്ദ്രവിഹിതം ലഭിക്കാത്തതാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം കിട്ടാൻ താമസിക്കുന്നത്. മോദിയുടെ 2000 രൂപ മെയ്, ജൂൺ മാസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും വന്നേക്കാം. അതുകൊണ്ട് തന്നെ കിട്ടുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കുന്നതാണ്.